വിശ്വംശിയായി എനിക്ക് ഏറെ വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ പരമപ്രധാനമായിട്ടുള്ള തിരുനാളാണ് ഉത്താന പെരുന്നാൾ ഏവർക്കും ഉത്താന പെരുന്നാളിൻ്റെ സർവദൈവാനുഗ്രഹവും നന്മകളും പ്രാർത്ഥനാപ്പുറം ഞാൻ ആശംസിക്കുന്നു കർത്താവിൻ്റെ ഉത്ഥാനം ലോകത്തിലെ ആദ്യം അറിയാൻ വിളിക്കപ്പെട്ടത് പാവപ്പെട്ട സ്ത്രീകളാണ് സാപത്തായതുകൊണ്ട് കർത്താവിനെ കബറൊക്കെ ശുശ്രൂഷയിലെ ആവശ്യത്തിന് സുഗന്ധദ്രവ്യങ്ങൾ വെക്കാൻ കഴിഞ്ഞില്ല എന്ന നിരാശയിലെ സാപത്ത് കഴിഞ്ഞ ഉടനെ കർത്താവിന്റെ കല്ലറയിലേക്ക് സുഗന്ധദ്രവ്യങ്ങളുമായിട്ട് മക്ദൽ നമറിയത്തിൻ്റെ നേതൃത്വത്തിലെ സ്ത്രീകൾ പോയി കല്ലറയുടെ കല്ല് ആരാ ഉരുട്ടി മാറ്റുക അസാധ്യതകളുടെ നടുവിലാണ് അവര് കല്ലറയിലേക്ക് പോകുന്നത് അവിടെ ചെന്നപ്പോഴേ കല്ല് ഉരുട്ടി മാറ്റപ്പെട്ടതായി കണ്ടു അതൊരത്ഭുതമാണ് പക്ഷെ കർത്താവിന്റെ ശരീരം കല്ലറയ്ക്കകത്തില്ല കർത്താവിനാരോ കട്ടുകൊണ്ടുപോയെന്നാണ് പാവപ്പെട്ട സ്ത്രീകൾ കരുതിയത് നിരാശ കൊണ്ട് അവര് ചുറ്റും അന്വേഷിച്ചപ്പോ അവരൊരു വിളി കേട്ടു കർത്താവിന്റെ സ്വരം മറിയം ആ വിളിക്ക് മറിയം കൊടുക്കുന്ന മറുപടി വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ പ്രഘോഷണമാണ് അറബോണി നാഥ മറിയമാണ് കർത്താവിനെ ആദ്യമായിട്ട് ആരാധിക്കുന്നത് സ്ത്രീകളുടെ കഥ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യമുണ്ട് കർത്താവിന്റെ കലർ തേടി പോകാൻ അവര് കാണിച്ച കാഴ്ചപ്പാട് പ്രതിസന്ധികൾ മുമ്പിലുണ്ട് ധാരാളം പ്രശ്നങ്ങളുണ്ട് പക്ഷെ അവര് മുന്നോട്ട് പോയി ഒത്താന പെരുന്നാള് നമ്മുടെ മുൻപില് വെക്കുന്ന ഒരു വലിയ സാധ്യതയുണ്ട് പ്രതിസന്ധികൾ അവസാനമല്ല പ്രശ്നങ്ങൾ ഒരിക്കലും തീർന്നിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല പക്ഷെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്ന ഒരു നമ്മുടെ കൂടെയുണ്ട് നമ്മൾ പ്രതിസന്ധികളുടെ നടുവില് ഉത്തരമില്ലാതെ നട്ടംതിരിയുമ്പോൾ കാതു കോർത്താൽ നമ്മൾ കേൾക്കും മറിയാം എന്നാണോ നമ്മുടെ പ്രതിസന്ധികൾ വലുതാകുന്നത് അന്നാണ് കർത്താവ് ഒന്നും പേര് ചൊല്ലി വിളിക്കുന്നത് മറയും ഈ സ്ത്രീകൾ കാണിച്ച ഒരു മഹാമനസ്കഥയുണ്ട് വേണ്ടിടത്തോളം ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല കുറവുള്ളത് പരിഹരിക്കണം ഉത്താനത്തിരുന്നാളില് എൻ്റെയും നിങ്ങളുടെയും മുൻപിലുള്ള ഏറ്റവും വലിയ ചക്രവാളം ഈ അൻപത് ദിവസങ്ങളിൽ നമ്മൾ നടത്തിയ വലിയൊരു പോരാട്ടമുണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ പാപകരമായ മേഖലകളെ അടിച്ചു വൃത്തിയാക്കാൻ നമ്മൾ നടത്തിയ വലിയ പരിശ്രമം ഉത്താരത്തിരുന്നാൾ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പ്രത്യാശ എന്താണെന്ന് അറിയാമോ കല്ലുകൾ ഉരുമാറ്റപ്പെട്ടിരിക്കുന്നു കല്ലറ തുറക്കപ്പെട്ടിരിക്കുന്നു അവൻ നമ്മെ വിളിക്കുന്നു നമുക്ക് മറിയത്തെ പോലെ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് പറയാം റബോണി നമ്മുടെ എല്ലാ പ്രതിസന്ധികളിലും കർത്താവ് നമുക്ക് കൂട്ടിലുണ്ട് നമ്മൾ വ്യക്തികളാണ് നമ്മൾ കുടുംബങ്ങളിലാണ് നമ്മൾ സമൂഹങ്ങളാണ് കടന്നു പോകുന്ന എല്ലാ ഘർഷങ്ങളിലും സങ്കടങ്ങളിലും വേദനകളിലും വേദാദികളിലും കർത്താവ് നമ്മെ വിളിക്കുന്നുണ്ട് ഉത്താന പെരുന്നാള് നമുക്ക് നൽകുന്നത് ഒരു ശുഭാപ്തി വിശ്വാസമാണ് അവൻ നമ്മുടെ കൂടെയുണ്ട് അവൻ നമ്മെ പേര് ചൊല്ലി വിളിക്കുന്നുണ്ട് ഉത്താനത്തിൻ്റെ സർവ നന്മകളും ദൈവാനുഗ്രഹവും ഞാൻ നിങ്ങൾക്ക് നേരുന്നു ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ